Purple Media വാർത്തകളിലേക്ക് സ്വാഗതം.
പ്രിയ ലയൺസ് സുഹൃത്തുക്കളെ, ജനപ്രതിനിധികളെ, മറ്റ് നാട്ടുകാരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രധാന പദ്ധതികളിലൊന്നാണ് റിലീവിങ് ഹങ്കർ, ആ വിശപ്പിനോട് വിട ചൊല്ലുക എന്നുള്ളതാണ്. ഈ വർഷത്തെ ഞങ്ങളുടെ തീം അന്നം സ്നേഹപൂർവ്വം. നമ്മൾ കൊടുക്കുന്ന ആഹാരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം. ഏകദേശം ഏഴ് വർഷം മുമ്പ് ട്രിവാൻഡ്രം റീജിയൻ ക്യാൻസർ സെന്ററിന്റെ മുമ്പിൽ ഞങ്ങൾ ഏകദേശം നൂറ് പേർക്ക് ആഹാരം കൊടുത്തുകൊണ്ട്, ഉച്ചയൂണ് കൊടുത്തുകൊണ്ടാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇന്ന് ട്രിവാൻഡ്രം ആർ സി സിയുടെ മുമ്പിൽ നാനൂറ് പേർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയും നൂറിലധികം പേർക്ക് കഞ്ഞി ഏഹ്, വിളമ്പുന്ന ഒരു പദ്ധതിയും നടപ്പിലാക്കുന്നു. വളരെ വിജയകരമായി നടക്കുന്നു. ഇന്ന് ഇവിടെ നടക്കുന്ന അതേപോലെ തന്നെ വർക്കല താലൂക്ക് ഹോസ്പിറ്റലിലും ഏഹ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ഏഹ്, ഉച്ചയൂണ് നടപ്പിലാക്കുകയാണ്. ഈ ഇന്ന് മൂന്ന് സെൻറ്ററിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്. അടുത്ത ദിവസം പുനലൂരും ഞങ്ങൾ ഇതേ പദ്ധതി തന്നെ തുടങ്ങുന്നു. ഒരു വിശപ്പ് രഹിത ഗ്രാമം ആണ് ഞങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം. ഒരാൾ പോലും ആഹാരത്തിന് ബുദ്ധിമുട്ടരുത്. ഇത് എല്ലാം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മെമ്പേഴ്സിന്റെ പണം കൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾക്ക് വേറെ ഒരു ഓ, വരുമാനം വേറെ എവിടുന്നും ഞങ്ങൾ വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം സഹകരിച്ച് നടത്തുന്നത് ഞങ്ങളുടെ ക്ലബ് മെമ്പേഴ്സാണ്. ഇത് എല്ലാ ദിവസവും ഭംഗിയായി നടക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഏഹ്, ഇതാണ് ഇന്നത്തെ ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യാനായി ഇത്, ഏഹ്, സാറിന്റെ പേര് ശ്രീ K K chairman K K Ramakrishnan സാറിനെ ക്ഷണിക്കുന്നു.
ഇത്രയും ആദരണീയനായ ലയൺസിന്റെ ഡയറക്ടർ ശ്രീ ജെയിൻ സി ജേക്കബ്, ആ- ജെ- ജെയിൻ സി ജോബ്, പ്രിയപ്പെട്ട നഗ- ഈ ആശുപത്രിയുടെ സൂപ്രണ്ട് ശ്യാം ഡോക്ടർ ശ്യാമപ്രസാദ്, പ്രിയപ്പെട്ട ഡോക്ടർ ശരത്, ആരാധ്യരായ ഹരിപ്പാട് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അ- ചെയർമാൻമാരായ പ്രിയപ്പെട്ട ശ്രീ എസ് കൃഷ്ണകുമാർ, ശ്രീമതി നിർമ്മലകുമാരി, ആ, ശ്രീ നോബിൾ, ആ, ശ്രീ ഉമാറാണി, പ്രിയപ്പെട്ട ഡോക്ടർമാർ, ആ, പ്രിയപ്പെട്ട ലയൺസിന്റെ എത്രയും പ്രിയങ്കരായ ആൾക്കാർ, പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒരു മാസത്തിന് മുമ്പാണ് ബഹുമാനപ്പെട്ട ശ്രീ ഹരീഷ്, ലയൺസിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ശ്രീ ഹരീഷ് നഗരസഭയുടെ മുന്നിൽ ഒരാവശ്യവുമായി എത്തിയത്. നമ്മുടെ കിടപ്പ് രോഗികൾക്കായിട്ട് ഒരു പ്രഭാത ഭക്ഷണ പരിപാടി ആരംഭിക്കണം എന്നുള്ളത് ലയൺസിന്റെ ഒരു ആഗ്രഹമാണെന്നും അത് നടത്തി തരണമെന്നും പറഞ്ഞുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലിന് മുമ്പാകെ അദ്ദേഹം ഒരു അപേക്ഷ.